കുന്നിക്കോട് എപിപിഎം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പൊലീസ് കേഡറ്റ് പാസിംഗ് ഔട്ട് parade നടന്നു. കൊല്ലം റൂറൽ പോലീസ് ചീഫ് കെ എം സാബു മാത്യു ഉദ്ഘാടനം ചെയ്തു.
കുന്നിക്കോട് എ P P M vocational higher secondary സ്കൂളിൽ പോലീസ് കേഡറ്റ് പദ്ധതിയുടെ രണ്ടാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. കൊല്ലം റൂറൽ പോലീസ് ചീഫ് കെ എം സാബു മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നന്നായിട്ട് പോലീസിന്റെ കടമ ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളത്തിലെ പോലീസ് സംവിധാനം. കേസന്വേഷണത്തിന്റെ കാര്യത്തിലാണേലും ക്രമസമാധാന പരിപാലനത്തിന്റെ കാര്യത്തിലാണേലും ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ മുമ്പിൽ നിൽക്കുന്നുവെന്ന് മാത്രമല്ല, പോലീസിന്റെ സ്ഥാനം പല വെസ്റ്റേൺ കൺട്രീസിനെ അപേക്ഷിച്ച് വളരെ മുമ്പിലാണ്.
സ്കൂൾ മാനേജർ ആർ പത്മഗിരീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Additional S P Sahir S M മുഖ്യപ്രഭാഷണം നടത്തി. District crime branch DYSP M M Jose മുഖ്യാതിഥിയായി പങ്കെടുത്തു. School manager R Padmagirish, Kottarakkara DYSP K Baijukumar, school principal doctor Meera R Nair, headmaster B Sreekala, Nallapadam coordinator R Parvathi തുടങ്ങിയവർ അവാർഡുകൾ വിതരണം ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.